നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആര്യ sibin വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ടെലിവിഷൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരരായ ഇരുവരുടെയും വിവാഹ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. ഇരുവരുടെയും രണ്ടാം വിവാഹമാണിത്. ആദ്യ ബന്ധത്തിൽ ആര്യയ്ക്കൊരു മകളും സിബിന് ഒരു മകനുമാണുള്ളത്. പുതിയ ജീവിതത്തിലേക്ക് കടന്ന ആര്യയ്ക്കും സിബിനും നിരവധി പേർ ആശംസകൾ അറിയിച്ചു. റോയ എന്നാണ് ആര്യയുടെ മകളുടെ പേര്. വിവാഹ ഫോട്ടോകളിലും വീഡിയോകളിലും കൂടുതൽ പേരും ശ്രദ്ധിച്ചത് ആര്യയുടെ മകളെയാണ്. മകളുടെ പൂർണ്ണ സമ്മതത്തോടെയാണ് വിവാഹമെന്ന് ആര്യ വ്യക്തമാക്കിയതാണ്. അതേസമയം Sibin Bigg Boss Malayalam season 6-ൽ മത്സരിച്ചിരുന്നു. വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ താരം കൂടിയായിരുന്നു sibin. ഒരു യഥാർത്ഥ biggboss മെറ്റീരിയലാണ് sibin എന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം അഭിപ്രായപ്പെട്ടിരുന്നത്. കയറിയ രണ്ടാം ദിവസം മുതൽ ഹൗസിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സിബിന് സാധിച്ചിരുന്നു. വാക്ചാതുര്യവും ഗെയിം മനസ്സിലാക്കി ശത്രുപക്ഷത്തുള്ള മത്സരാർത്ഥികളെ കൃത്യമായി തളർത്താനുള്ള തന്ത്രവുമെല്ലാം സിബിനുണ്ടെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടിരുന്നത്. ഒരുപക്ഷെ biggboss season 6-ന്റെ കപ്പുയർത്താൻ വരെ ശേഷിയുള്ള മത്സരാർത്ഥിയാണ് sibin എന്നുവരെ ആരാധകർ പ്രവചിച്ചിരുന്നു. എന്നാൽ സഹമത്സരാർത്ഥി ജാസ്മിനുമായുള്ള തർക്കത്തിന് ശേഷം ആകെ തകർന്ന sibin പെട്ടെന്നൊരു ദിവസം ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു പോവുകയായിരുന്നു. പുറത്തു വന്ന ശേഷം ഗുരുതര ആരോപണങ്ങളാണ് ബിബി അണിയറ പ്രവർത്തകർക്കും ചാനലിനുമെതിരെ sibin ഉന്നയിച്ചത്. കഴിക്കാൻ പാടില്ലാത്ത ഗുളികകൾ തനിക്ക് കഴിക്കാനായി ബിബി ടീം തന്നുവെന്നും sibin ആരോപിച്ചിരുന്നു. ഇപ്പോഴത്തെ biggboss അണിയറ പ്രവർത്തകർ തന്നോട് ചെയ്ത കാര്യങ്ങൾ ആദ്യമായി sibin വെളിപ്പെടുത്തുകയാണ്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു sibin. Sibin കുറച്ച് വയലന്റ് ആണെന്ന് തനിക്ക് ബിബി ക്രൂവിൽ നിന്നും ആദ്യം കിട്ടിയ വിവരമെന്ന് ആര്യയും പറഞ്ഞു. biggboss കാണാറില്ല, ഞങ്ങളുടെ വീട്ടിൽ അത് ബാൻ ചെയ്തിരിക്കുകയാണ്, സിബിന്റെ തീരുമാനമാണത്. ബിബിയുടെ ഡൈഹാർഡ് ഫാനായ sibin ഇങ്ങനൊരു തീരുമാനം എടുക്കുമെന്ന് കരുതിയില്ലെന്ന് ആര്യ പറഞ്ഞു. ബിബി കാണുമ്പോൾ എന്റെ നഷ്ടപ്പെട്ട അവസരം എനിക്ക് ഓർമ്മ വരും. ആ സീസണിന്റെ ഫിനാലെയിൽ എല്ലാ മത്സരാർത്ഥികളുടെയും ഫോട്ടോ കാണിച്ചപ്പോൾ എന്റേത് അവർ കാണിച്ചില്ല, ബ്ലർ ചെയ്തു. ഞാനുള്ള സീക്വൻസുകളും അവർ മനഃപൂർവ്വം ഒഴിവാക്കി. ഒന്നും ഞാൻ തുടങ്ങി വെച്ചതല്ല, ബിബി ടീം തന്നെയാണ് കാരണമെന്ന് സിബിനും പറഞ്ഞു. ആര്യയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. sibin ബിബിയിൽ പോയപ്പോൾ ഞാനായിരുന്നു അവന്റെ പ്രൈമറി കോണ്ടാക്ട്. എന്തുണ്ടെങ്കിലും ബിബി ടീം എന്നെയാണ് ആദ്യം വിളിക്കേണ്ടത്. പക്ഷേ sibin ഹൗസിൽ നിന്ന് പുറത്തു വന്ന ശേഷം എന്നെ അവർ ഒന്നും അറിയിച്ചില്ല. ഞാൻ പലവട്ടം ബിബി ടീമിനെയും ചാനലിൽ എനിക്ക് അറിയാവുന്നവരെയും എല്ലാം വിളിച്ചു. പക്ഷേ ആരും ഫോൺ എടുത്തില്ല. sibin എന്ത് പറ്റിയെന്ന് അറിയാതെ ഞങ്ങളെല്ലാം വിഷമിച്ചു. ലൈവിലും സിബിനെ കാണാനില്ല. ആരും ഞങ്ങളെ ഒന്നും അറിയിച്ചതുമില്ല. പിന്നീട് ചാനലിന്റെ ഒഫീഷ്യൽസ് എന്നെ തിരിച്ചു വിളിച്ചു. സിബിന്റെ അപ്ഡേറ്റ് അറിയാനാണ് വിളിച്ചതെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ചില കാര്യങ്ങളാണ്. അവിടെ മുതൽ കഥ മാറി. സിബിന് സ്കീസോഫ്രീനിയയുടെ ഹിസ്റ്ററി ഉണ്ടോ എന്നാണ് ചോദിച്ചത്. sibin കുറച്ച് വയലന്റ് ആണ്, ഇങ്ങനെയൊക്കെ മുൻപ് സംഭവിച്ചിട്ടുണ്ടോ, സിബിന് മെന്റൽ പ്രശ്നമുണ്ടോ എന്നൊക്കെയാണ് അവർ എന്നോട് ചോദിച്ചത്.
എന്റെ അറിവിൽ അങ്ങനെയൊന്നില്ലെന്ന് ഞാൻ മറുപടി കൊടുത്തു. സിബിന്റെ സഹോദരനോടും പാരന്റ്സിനോടുമെല്ലാം ശേഷം ഞാൻ വിളിച്ച് വിശദമായി അന്വേഷിച്ചു. അവർക്കും യാതൊരു അറിവുമില്ല. എല്ലാവരും പേടിച്ചു. അവർ പറയുന്നത് കേട്ടപ്പോൾ മണിച്ചിത്രത്താഴിൽ ശോഭന ബുക്ക് വലിച്ചെറിഞ്ഞ് ഓടുന്ന രംഗങ്ങളാണ് എനിക്ക് ഓർമ്മ വന്നത്. സിബിനും അങ്ങനെ ഒരു അവസ്ഥയിലാകും എന്നാണ് കരുതിയത്. മാത്രമല്ല, sibin കുക്കർ എടുത്ത് തലയ്ക്ക് അടിക്കാൻ നോക്കി. സിബിനെ ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ല, ആരെങ്കിലും കൂട്ടാൻ വരണം എന്നെല്ലാം അവിടുത്തെ ഒഫീഷ്യൽസ് എന്നെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്നൈയിലേക്ക് പോയി എയർപോർട്ടിൽ കാത്തിരുന്നു. സിബിനെ എയർപോർട്ടിൽ കൊണ്ടുവരാമെന്നാണ് അവർ പറഞ്ഞത്. വളരെ ദുർബലനായ ഒരു സിബിനെ കാത്താണ് ഞാൻ എയർപോർട്ടിലിരുന്നത്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചതിൽ നിന്നും നേരെ ഓപ്പോസിറ്റായി വളരെ ഹാപ്പിയായി വരുന്ന സിബിനെയാണ് ഞാൻ കണ്ടത്. സിബിനെ കുറിച്ച് അവർ പറഞ്ഞതെല്ലാം വെറും കഥയാണ്. BB team കൊടുത്ത ഗുളികയൊന്നും sibin കഴിച്ചില്ല. അതിപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. ആ ഗുളിക കഴിച്ച് ക്ഷീണിച്ച് അവശനായി തിരികെ പോകുന്ന സിബിനെയാണ് ചാനൽ ക്രൂ പ്രതീക്ഷിച്ചത്. sibin മീഡിയയ്ക്ക് മുൻപിൽ വാ തുറക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നെന്നോടും ചാനൽ ക്രൂവിലെ അംഗം പറഞ്ഞുവെന്നും ആര്യ പറയുന്നു. എനിക്ക് അവർ മരുന്ന് തന്നുവെന്ന് പറഞ്ഞപ്പോൾ പലരും വിശ്വസിച്ചില്ല. വിഷയത്തിൽ ഞാൻ കേസ് കൊടുത്തു. അതെവിടെയും എത്തില്ല. കാരണം അത്രയും വലിയ കോർപ്പറേറ്റിനോടാണ് ഞാൻ ഏറ്റുമുട്ടുന്നത്. ഒന്നും ചാനലിന്റെ പ്രശ്നമല്ല, അവിടെയുള്ള ചില ആളുകൾ കാരണമുണ്ടായ പ്രശ്നമാണെന്നും sibin പറഞ്ഞു. അതേസമയം ആഗ്രഹിച്ചതുപോലെ വിവാഹം നടന്നതിന്റെ സന്തോഷത്തിലാണ് സിബിനും ആര്യയും. സുഹൃത്തുക്കളായിരുന്ന ഇരുവരും ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ ഒരുമിച്ച് ജീവിക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണ്. ആദ്യ ബന്ധത്തിൽ ഒരു മകനാണ് സിബിനുള്ളത്. തിരുച്ചിത്രാമ്പലം എന്ന സിനിമയുടെ കഥയും തന്റെയും സിബിന്റെയും ജീവിതം ഒരുപോലെയാണെന്നും ആര്യ പറഞ്ഞിരുന്നു. ശരിയായ സമയത്ത് ശരിയായ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. ചിലപ്പോൾ നമ്മൾ ചില തെറ്റായ വഴികളിലൂടെ പോയി എന്നിരിക്കും. അതൊരു അനുഭവമായി എടുത്താൽ മതി, ജീവിതമാണ്. പക്ഷെ ഒടുവിൽ നമ്മൾ ഒരു സ്റ്റോപ്പിലെത്തും. അതാണ് അനുയോജ്യനായ പങ്കാളി. അതിന് പ്രായമോ സമയമോ ഇല്ല. ഞങ്ങൾ ഇന്നൊരു തീരുമാനമെടുത്തു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു സ്ഥലത്താണ് പ്രോഗ്രാമെങ്കിൽ ഖുഷി ഞങ്ങളുടെ കൂടെ ഉണ്ടാകും. രണ്ടുപേർക്കും രണ്ട് സ്ഥലത്താണ് പ്രോഗ്രാമെങ്കിൽ ആരെങ്കിലും ഒരാൾ കോംപ്രമൈസ് ചെയ്യണമെന്നാണ് തീരുമാനമെന്ന് സിബിനും ആര്യയും പറഞ്ഞു. ലിവിംഗ് ടുഗദർ ഉൾപ്പെടെ സാധാരണയായ ഇക്കാലത്ത് വിവാഹം എന്ന തീരുമാനമെടുത്തതിനെ കുറിച്ച് ആര്യയും സിബിനും സംസാരിക്കുന്നുണ്ട്. എനിക്ക് ആഘോഷിക്കണം, എനിക്ക് ആഘോഷിക്കണം, ആഘോഷിക്കേണ്ട ചടങ്ങാണത്. ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാമെന്ന് തീരുമാനമെടുക്കുന്ന സമയം ആഘോഷിക്കണം. ആ സമയത്ത് വേണ്ടപ്പെട്ടവർ അടുത്തു വേണം. ആ സന്തോഷത്തിന് വേണ്ടിയാണ് വിവാഹം നടത്തിയതെന്ന് sibin പറഞ്ഞിരുന്നു. സമൂഹവും വിവാഹമെന്ന തീരുമാനത്തിന് കാരണമാണെന്ന് ആര്യ പറഞ്ഞിരുന്നു. വിവാഹത്തിന് മുൻപ് ഞാൻ സിംഗിൾ മദർ ആയിരുന്നല്ലോ. ഞങ്ങൾക്ക് വേണമെങ്കിൽ ലിവിംഗ് ടുഗദർ എന്ന കൺസെപ്റ്റിലേക്ക് കടക്കാം. പക്ഷേ ടീനേജറായ മകളാണ്, അവൾ സ്കൂളിൽ പോകുന്ന കുട്ടിയാണ്. നാളെ അവളെ ആരും ചോദ്യം ചെയ്യരുത്. നമ്മുടെ സമൂഹം അങ്ങനെയാണ്. അമ്മ കല്യാണം കഴിക്കാതെ ഒരാളുടെ കൂടെ താമസിക്കുന്നു എന്ന സംസാരം വരരുത്. മകൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്നും ആര്യ വ്യക്തമാക്കി. വിവാഹം ചെയ്ത് ജീവിക്കുക എന്നത് തന്റെ വലിയ ആഗ്രഹമായിരുന്നു എന്നും ആര്യ പറഞ്ഞിരുന്നു. ജീവിതത്തിൽ ഒരു പങ്കാളി വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു.
മോളുള്ളതിനാൽ എന്നെ പോലൊരാൾക്ക് ലിവിങ് റിലേഷൻഷിപ്പിൽ പറ്റില്ല. എനിക്ക് കല്യാണം കഴിച്ചൊരു കുടുംബം വേണമായിരുന്നു. അതിന് മാനസികമായി ഞാൻ വളരെ മുൻപേ തയ്യാറെടുത്തിരുന്നു. പക്ഷെ എനിക്കത് ആഗ്രഹമാണെങ്കിൽ പോലും എന്റെ മകൾക്ക് കംഫർട്ടായ ഒരാളെ മാത്രമേ ആ സ്ഥാനത്തേക്ക് എനിക്ക് കൊണ്ടുവരാൻ പറ്റൂ. അവൾ തന്നെയാണ് പ്രയോറിറ്റി. മുൻപ് ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ വന്നിട്ടുണ്ട്. അത് വേണ്ടെന്ന് വെക്കാനുള്ള കാരണം മകൾ കംഫർട്ട് അല്ലെന്ന് തോന്നിയതാണ്. ഖുഷി ഓക്കെ അല്ലായിരുന്നുവെങ്കിൽ സിബിനുമായുള്ള വിവാഹം നടക്കില്ലായിരുന്നു എന്നും ആര്യ പറഞ്ഞു. ഞാൻ റിലേഷനെ കുറിച്ച് ചിന്തിക്കുന്നതിന് മുൻപേ തന്നെ താൻ കാണുന്ന ഖുഷിയും സിബിനും അച്ഛനെയും മകളെയും പോലെയാണ്. ഒരു കുട്ടിയെ ആഗ്രഹിക്കുന്ന അച്ഛൻ സിബിനിലുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. അത് കണ്ട് അനുഭവിച്ച ആളായതുകൊണ്ട് എനിക്കറിയാം. കൊച്ചിനെ വളർത്താൻ മുട്ടി നിൽക്കുന്ന അച്ഛനാണ്. അതിനുള്ള ചാൻസ് സിബിന് കിട്ടുന്നില്ല. കുറെ പരിശ്രമിച്ചിട്ടും കിട്ടുന്നില്ലായിരുന്നു എന്നും ആര്യ പറഞ്ഞു.